ശരിയായ മലശോധന ആരോഗ്യത്തിൻ്റെ ലക്ഷണവും ദഹനം കൃത്യമായി നടക്കുന്നു എന്നതിൻ്റെ തെളിവുമാണ്. എന്നാൽ തെറ്റായ ആഹാരരീതി മുതൽ ചില രോഗങ്ങൾ വരെ മലബന്ധത്തിന് കാരണമാകാറുണ്ട്. ദഹനം കൃത്യമാക്കി മലബന്ധം മാറാൻ വീട്ടിൽ ചെയ്യാവുന്ന ചില കാര്യങ്ങൾ ഇനി പറയുന്നു. മാംസാഹാരം കഴിക്കുമ്പോൾ ആനുപാതികമായി പച്ചക്കറികളും കഴിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കണം. മലബന്ധത്തെ ഉണ്ടാക്കുന്നതാണ് മാംസാഹാരത്തിൻ്റെ സ്വഭാവം. പച്ചക്കറികൾ കഴിക്കുന്നതോടെ ഇത് കുറയ്ക്കാനാവുകയും ആവശ്യത്തിന് മലശോധന ഉണ്ടാകാൻ സഹായിക്കുകയും ചെയ്യും. വെള്ളരി, ക്യാരറ്റ്, തക്കാളി തുടങ്ങിയ പച്ചക്കറികൾ സലാഡുകളായി കഴിക്കാവുന്നതാണ്. മുരിങ്ങയിലയോ ചീരയിലയോ തോരനാക്കി കഴിക്കുന്നതും നല്ലതാണ്. ചൂട് കഞ്ഞി കുടിക്കുന്നത് മലശോധന ഉണ്ടാകാൻ സഹായിക്കും. ചേന, ഇലക്കറികൾ, മോര് തുടങ്ങിയവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വിഷുക്കാലത്ത് കണി കാണാൻ കൊന്നപ്പൂ പെറുക്കുക എന്ന ഉദ്ദേശത്തിൽ മാത്രമാണ് പലരും വീട്ടിൽ കണിക്കൊന്ന വെച്ച് പിടിപ്പിക്കുന്നത്. എന്നാൽ കണിക്കൊന്നയില നല്ലൊരു ഔഷധം കൂടിയാണെന്ന് എത്ര പേർക്കറിയാം? കണിക്കൊന്നയില തോരനുണ്ടാക്കി രാത്രി ഭക്ഷണത്തോടൊപ്പം ഒരു കറിയായി കഴിക്കുക. രാവിലെ സുഖശോധനയുണ്ടാകാൻ ഇത് ഏറ്റവും നല്ലതാണ്. കറിവേപ്പില ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുക. എന്നാൽ കറിവേപ്പിൻ്റെ തണ്ട് ഉപയോഗിക്കാനും പാടില്ല. കാരണം കറിവേപ്പിൻ്റെ ഇല മലശോധനയെ സുഗമമാക്കുമ്പോൾ കറിവേപ്പിൻ്റെ തണ്ട് മലബന്ധം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. കറിവേപ്പില, ഇഞ്ചി എന്നിവ ചേർത്തുണ്ടാക്കുന്ന സംഭാരം ദാഹത്തിനനുസരിച്ച് കുടിക്കുക. ഒരു ഗ്ലാസ് വെള്ളത്തിൽ പത്ത് ഗ്രാം ഉണക്കമുന്തിരി ഞെരടി പിഴിഞ്ഞ് കുറുക്കി അര ഗ്ലാസ്സാക്കി അതിൽ ഒരു കഷ്ണം ശർക്കര ചേർത്ത് രാത്രി കിടക്കും മുൻപും രാവിലെ എഴുന്നേറ്റാൽ ഉടനെയും കുടിക്കുക. ചെറുതായി ചൂടാക്കിയാൽ ഏറ്റവും ഉത്തമം. ഉദരപേശികൾക്ക് സമ്മർദ്ദം നൽകുന്നതായ ത്രികോണാസനം, അർദ്ധമത്സ്യേന്ദ്രാസനം, പവനമുക്താസനം തുടങ്ങിയ യോഗാസനങ്ങൾ മലശോധനയെ സുഗമമാക്കാൻ സഹായിക്കും. ചെമ്പരത്തിപ്പൂവ് ചേർത്ത് കാച്ചിയ എണ്ണ തലയിൽ തേക്കുന്നതും ഉത്തമമാണ്.